ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പൊലച്ചക്ക് നമ്മൾ ആലക്കോട് പോയതാട്ടോ. ചെറിയൊരു കേസുണ്ടായി, അങ്ങനെ പോയതാണ്. ആ പിന്നെ പറയാം. അപ്പോൾ ഞാനിവിടെ മേൽക്കൂരുമ്പ എന്ന സ്ഥലത്തല്ലേ, നമ്മൾ ചപ്പാരപ്പടവ് തെറ്റുന്ന റോഡെന്നും പറയും. കുറച്ച് അപ്പുറത്ത് ഒരു ചായലും കുടിച്ച് ഇപ്പോൾ തളിപ്പറമ്പിലേക്ക് പോവാണ്. ഇപ്പോൾ ദേശീയപാത 66-ന്റെ വീഡിയോ 2 മാസത്തേക്ക് എന്തായാലും തിരക്കായതുകൊണ്ട് അതില്ല. അപ്പോൾ നമ്മുടെ നാട്ടും പ്രദേശത്തെ കുറച്ച് കുറച്ച് കാഴ്ചകളായിരിക്കും ഇന്ന് 2-3 വീഡിയോയിലുണ്ടാവും കേട്ടോ. ദേശീയപാതേന്റെ വീഡിയോ വരും. നമ്മളെ ദേശീയപാത 66-ന്റെ വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ ചെയ്യും. എന്നാലും അതിന്റെ ഇടയ്ക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളായിരിക്കും 2-3 വീഡിയോ ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ആ ഇപ്പോൾ എത്തിയത് നാടുകാണി കേട്ടോ, നാടുകാണി. അപ്പോൾ 2-3 ദിവസം എന്തെല്ലോ തിരക്കുണ്ടൊക്കെ ഞാൻ ആലക്കോട് പോയതാട്ടോ. പൊലച്ചൊരു 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ തളിപ്പറമ്പിലേക്ക് പോകണം, അവിടെ നിന്ന് കണ്ണൂരിൽ പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ നമ്മളെ NH 66-ന്റെ വർക്കിന്റെ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പെൻഡിങ് ഉണ്ടാവും. നോക്കാം, പരമാവധി ടൈം കിട്ടുമ്പോൾ ഞാൻ പോയി ചെയ്യാം. നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ വളപട്ടണം റീച്ചിന്റെ ഭാഗം ഉണ്ടാവും, അതെന്തായാലും ചെയ്യും. നമ്മളെ ബാക്കി ഭാഗങ്ങൾ എന്തായാലും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് നല്ല തിരക്കായി പോയി.
അപ്പോൾ നമ്മളെ അടുത്ത് എത്തേണ്ട സ്ഥലം നമ്മളെ പൂവം കേട്ടോ. പൂവം എന്ന സ്ഥലത്താണ്. അത് തളിപ്പറമ്പിലെ ഒരിക്കലും അറിയാൻ പറ്റും പൂവം. ഇതാണ് പൂവം. അപ്പോൾ ആലക്കോട് ഒന്നും കൂടി ഞാൻ പോകും കേട്ടോ. ആലക്കോട് പുതിയകരി ഒന്നും കൂടി ഞാൻ പോകും. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോവാം. എന്താ വെച്ചാൽ അടുത്ത കാഴ്ചകൾ അത്രയും നല്ല കാഴ്ചകളാണ്. പക്ഷേ ഞാൻ പോയപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയ സാഹചര്യത്തിലല്ല, വീഡിയോ ചെയ്യാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞാൻ പോയത്. അപ്പോൾ അവിടെ പോയിട്ട് എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യാം.
ഇപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിട്ടാ. കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട്, കാഞ്ഞിരങ്ങാട് രണ്ട് സ്ഥലം മാറിപ്പോകും. കാഞ്ഞിരങ്ങാട്, കാഞ്ഞങ്ങാടുണ്ട്, കാഞ്ഞിരങ്ങാടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ടെസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് RTOൻ്റെ ടെസ്റ്റ് ഉണ്ടാവും. ഇവിടെയാണ് RTOൻ്റെ ലേണിംഗ് ടെസ്റ്റും അല്ല ഡ്രൈവിംഗ് ടെസ്റ്റും നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ RTO ഉണ്ടാവും. നമ്മളെ ക്യാമറ ഹെൽമെറ്റിൽ വെച്ചാൽ അത് ഫൈനാണ്. ഉണ്ട് കേട്ടോ, ആ സംഭവമുണ്ട്. RTO ഉണ്ടോ? ഇതെല്ലാം ടെസ്റ്റിന് വന്ന ആൾക്കാരാട്ടോ. കാണുന്നത് വെച്ച് ടെസ്റ്റിന് വന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തെറ്റ് കുറ്റകരങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്.